നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വീട്ടുമുറ്റത്തെത്തി ഭീതി പരത്തി കാട്ടാന. അർദ്ധരാത്രിയിൽ കുരുന്നുമക്കളെയും കൊണ്ട് തൊട്ടടുത്ത വീട്ടിൽ അഭയം തേടി വീട്ടമ്മ. വഴിക്കടവ് നാരോക്കാവ് ഒന്നാംപടി അംഗനവാടിക്ക് സമീപം ജനവാസ കേന്ദ്രത്തിലാണ് വെള്ളിയാഴ്ച പുലർച്ചെ 2-ഓടെ ഒറ്റയാൻ ഭീതി പരത്തിയത്.
കല്ലുവെട്ടി അലിയുടെ ഭാര്യ സുമയ്യയാണ് 13ഉം 10ഉം 6ഉം വയസ്സുമുള്ള മക്കളെയും കൂട്ടി അയൽപ്പക്കത്തെ പനമ്പറ്റ ഷമീറിന്റെ വീട്ടിലേക്ക് ജീവനും കൊണ്ടോടിയത്. 1.5 കിലോമീറ്ററിലധികം അകലെയുള്ള കരിയമുരിയം വനത്തിൽ നിന്നാണ് ഇവിടേക്ക് കാട്ടാനയെത്തിയത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിലൂടെയായിരുന്നു കാട്ടാനയുടെ വരവ്. സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിലൂടെ കക്കുളങ്ങര സുമതിയുടെ വീട്ടുവളപ്പിലേക്ക് കടന്ന ആന തെങ്ങിൻ തൈ നശിപ്പിച്ച ശേഷം പ്ലാവിൽ നിന്നും ചക്ക പറിച്ചെടുത്ത് ഭക്ഷിച്ചു. തുടർന്നാണ് സുമയ്യയുടെ വീട്ടുമുറ്റത്തെത്തിയത്. ശബ്ദം കേട്ടുണർന്ന് കാട്ടുപന്നിയാണെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് തെങ്ങും വാഴയും നശിപ്പിക്കുന്നത് ആനയാണെന്നറിഞ്ഞതോടെ സുമയ്യയുടെ ഭീതി ഇരട്ടിയായി. ഭയപ്പാട് വർദ്ധിച്ചതോടെ അടുക്കളവാതിൽ തുറന്ന് വീടിന്റെ പിൻവശത്തെ ദുർഘട വഴിയിലൂടെ മൂന്ന് മക്കളുമായി അടുത്ത വീട്ടിലേക്ക് ഓടിക്കയറുകയായിരുന്നുവെന്ന് സുമയ്യ പറയുമ്പോഴും കണ്ണുകളിൽ ഭീതിയുടെ നിഴൽ വിട്ടൊഴിഞ്ഞിരുന്നില്ല.
2:30-ഒക്കെ ആയപ്പോഴാണ്, 2:30 ആയപ്പോഴാണ് ഞാൻ പോയത്. അതിന്റെ മുമ്പ് തന്നെ ഉണ്ട്. 1 മണിയൊക്കെ ആയപ്പോൾ ഇവിടെ ചക്കയാടുന്ന സൗണ്ട് കേട്ടു. അപ്പോഴൊന്നും അറിയണില്ല. പിന്നെ ഇവിടെ വന്ന് എന്താ ഓലന്റെ പട്ടൊക്കെ ചീന്തിയപ്പോഴാണ് ആനയെന്ന് മനസ്സിലാണ്. പിന്നെ ഭയങ്കര സൗണ്ടും ഉണ്ട്. പന്നിയാണെന്ന് വിചാരിച്ച് കുറേ സമയത്തിനുള്ളിൽ തന്നെ നിന്നു. പിന്നെയാണ് ഇറങ്ങി പോയത്.
വീട്ടുവളപ്പിലെത്തിയ കാട്ടാന കൃഷി നശിപ്പിക്കുന്നതും ചക്ക പറിച്ചു തിന്നുന്നതുമെല്ലാം അറിഞ്ഞ കക്കുളങ്ങര സുമതിക്കും മകൾ പ്രഭിഷ്ണയ്ക്കും ഇതുവരെ ഭയം വിട്ടൊഴിഞ്ഞിട്ടില്ല. ആദ്യമായാണ് ഈ പ്രദേശത്ത് കാട്ടാന എത്തുന്നതെന്നും ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണമൊരുക്കാൻ വനം വകുപ്പ് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
2:30 മണി സമയത്ത് ഈ സൗണ്ട് കേട്ടിട്ട് ഈ വീട്ടിൽ ഈ താത്തയും ഈ മൂന്ന് മക്കളുമാണ് ഉള്ളത്. ആ സമയത്ത് ഇത് കണ്ട് ഒരു 10 മിനിറ്റോളം പന്നിയാണ് എന്നുള്ളൊരു സൗണ്ട് കൊണ്ട് ആ ഒരു ടെൻഷൻ, പന്നിയാണല്ലോ എന്നുള്ള സമാധാനത്തോടു കൂടിയിരുന്ന് പിന്നെ അത് ആനയാണ് എന്ന് മനസ്സിലായപ്പോഴാണ് താത്താക്ക് പേടിയായി. താത്ത ഈ ഫ്രണ്ട് വാതിൽ തുറക്കാതെ ബാക്കിലെ വാതിൽ തുറന്നുകൊണ്ട് തൊട്ടടുത്തുള്ള വീട്ടിലേക്ക് അഭയം തേടേണ്ട ഒരു സാഹചര്യം ഇവിടെ വന്നു പോയിട്ടുണ്ട്. കാരണം ഈ കുഞ്ഞു മക്കൾ മൂന്ന് പേരാണുള്ളത്. ഒരു താത്ത ആ മക്കൾക്ക് സംരക്ഷണം കൊടുക്കുക എന്ത് ചെയ്യും ഏത് ചെയ്യും എന്നറിയാത്ത ഒരു സമയമായിരുന്നു അത്. അപ്പൊ ആ വീട്ടിലേക്ക് ചെന്ന് അവിടെ അന്തി ഉറങ്ങേണ്ട ഒരു സാഹചര്യം വന്നു പോയിട്ടുണ്ട്. അത് വളരെ ദയനീയപരമായ ഒരു അവസ്ഥ തന്നെയാണ് അത്. കാരണം ഇത്രയും ക്രൗഡായിട്ടുള്ള ഒരു ഏരിയയിൽ, അതായത് ഇത്രയും തിങ്ങിപ്പാർക്കുന്ന വീടുകളുള്ള ഒരു സ്ഥലത്ത് ജനവാസ മേഖലയിൽ ആന ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു ടെൻഷനുള്ളൊരു സംഭവം തന്നെയാണ്, അല്ലേ മുജീബേ?
ഏകദേശം ഇവിടെ നിന്ന് 100 കിലോമീറ്റർ ദൂരമാണ് forest.
News bureau, Edakkara.
Swantham high speed internet, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.